ഒരുപാട് കലാകാരന്മാരും സർഗധനരായ ആളുകളും ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മുടെ ഈ കാലത്ത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതിൽ എഴുത്തുകാർ മാത്രമല്ല, കലാകാരന്മാരും സൃഷ്ടി വൈഭവമുള്ള ആളുകളും ഒക്കെ അതിലുണ്ട്. പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യം തൻ്റെ സൃഷ്ടികളിലൂടെ നാട്ടുകാരോടും സമൂഹത്തോടും വിളിച്ചു പറഞ്ഞ കവിയാണ് രാഘവൻ അത്തോളി. ഇപ്പോൾ അദ്ദേഹം വളരെ ശാരീരികമായ വെല്ലുവിളികൾ മൂലം കടുത്ത ദുരിതത്തിലാണ് എന്ന് വാർത്തകളിൽ വരുന്നുണ്ട്. കടൽ രോഗത്തിന് പുറമെ ക്ഷയവും അദ്ദേഹത്തെ ബാധിച്ചു. എഴുത്തും ശില്പനിർമ്മാണവും പാതി വഴിയിൽ അദ്ദേഹം ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. അദ്ദേഹത്തിന് കഴിയുന്നില്ല. ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പ്രയാസപ്പെടുകയാണ് കലാലോകത്തിനു വേണ്ടി മാത്രം ജീവിതം സമർപ്പിച്ച ഈ സർഗധനൻ.
മൂലക് ചുറ്റിയൊരു കാറ്റു വന്നു, തേന്മലത്തന്നൽ പറഞ്ഞു വെള്ളായി. തീമഴക്കാഴ്ചകൾ കണ്ട പെണ്ണിൻ മാറത്ത മാലയിൽ കല്ലുടഞ്ഞു. ചേറിലിറങ്ങി പണിഞ്ഞ സത്യം ചോറിലെ കൂറായി പറഞ്ഞു വെള്ളായി. നാറിത്തമ്പ്രാക്കളെ നാവടക്ക് നേരിൻ്റെ ചീളുകൾ ഞാൻ പറയാം.
2020-ലാണ് രാഘവന് കരൾ സംബന്ധമായ അസുഖം ആരംഭിക്കുന്നത്. 1.5 വർഷക്കാലം അസുഖബാധിതനായി ചികിത്സ തേടി. പിന്നീട് TB കൂടി പിടിപെട്ടപ്പോൾ കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായി. എഴുത്ത് പാടെ നിലച്ചു. അച്ഛനെ നോക്കിയിരുന്ന മകനും രോഗം ബാധിച്ചതോടെ ദുരിതച്ചുഴിയിലായി ഈ കുടുംബം.
എനിക്ക് എങ്ങനെയെങ്കിലും എഴുത്തിലൂടെ ഞാൻ ചെയ്യേണ്ട ദൗത്യം നിർവഹിക്കണോ, അതിന് എനിക്ക് ഈ കണ്ണും കൂടി ഒന്ന് ശരിയായി കിട്ടിയിട്ട് നല്ല രീതിയിൽ ആരെയും സഹായം കൂടാതെ നടക്കാനും മരിക്കുന്നവരെ എൻ്റെ സർഗക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിൽ ലോകത്തിനോട് എനിക്ക് പറയാനുള്ളത് ദ്രോഹിക്കലാണെന്ന് എനിക്കറിയാം, എന്നാൽ പോലും അത് ഇങ്ങനത്തെ ഒരവസ്ഥയായിപ്പോയിട്ടാണ്.
കഷ്ടപ്പാടിന്റെ ഈ ദിനങ്ങളിലും എഴുതാൻ സാധിക്കാത്തതാണ് കവിയുടെ വലിയ സങ്കടം.
എൻ്റെ അകതാരിൽ എന്നെ നിയന്ത്രിക്കുന്ന ചില ചാലകശക്തി ഉണ്ടെന്നാണ് ഇത്രയും ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എത്ര എഴുതി കഴിഞ്ഞാലും എഴുതാൻ ഇനിയും ബാക്കിയുണ്ടെന്നുള്ളൊരു വല്ലാത്ത വെമ്പലുണ്ടാവും എനിക്ക്. അപ്പോൾ എഴുത്തിലൂടെ ഞാൻ നേടുന്നത് അതാണ്, ലോകത്തോട് പറയാനുള്ളത്. എനിക്ക് നേരെ വാക്കുകൊണ്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ശില്പങ്ങളിലൂടെ അല്ലെങ്കിൽ ചിത്രങ്ങളിലൂടെ പ്രകടിപ്പിക്കാമല്ലോ. അതിന് പറ്റിയൊരു മീഡിയമായിട്ടാണ് ഞാൻ ശില്പത്തെ ഇന്ന് വരെ സമീപിച്ചിട്ടുള്ളൂ.
നല്ല ചികിത്സ കിട്ടിയാൽ നഷ്ടമായ കണ്ണിന്റെ കാഴ്ചശക്തി തിരികെ ലഭിക്കും. പിന്നെ എഴുത്തിലേക്ക് മടങ്ങാനാകും. സുമനസുകൾ തന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അത്തോളിയുടെ ജനകീയ കവി. നിഖിൽ പ്രമേഷ്, 24 കോഴിക്കോട്.
എന്തായാലും ഈ ശില്പിയും എഴുത്തുകാരനും ആയ രാഘവൻ അത്തോളി വല്ലാത്ത ദുരിതത്തിലാണ്, സങ്കടത്തിലാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറാണ്, ബാങ്ക് ഡീറ്റെയിൽസാണ് ഈ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. രാഘവൻ അത്തോളി എന്ന എഴുത്തുകാരനെ നമുക്ക് സംരക്ഷിച്ചെടുക്കണം. മൂർച്ചയുള്ള വാക്കുകളിലൂടെ നമ്മുടെ കാവ്യ ബോധത്തിന് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തിയ ആളാണ് അദ്ദേഹം. എന്തായാലും രാഘവൻ അത്തോളി എളുപ്പം സുഖം പ്രാപിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ ചില്ലറ ചില്ലറ സഹായങ്ങളെത്തി അദ്ദേഹത്തിന് ചികിത്സയ്ക്കുള്ള പണം ഉണ്ടാകട്ടെ എന്ന് കൂടി നമ്മൾ ആഗ്രഹിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.